Welcome to Rhythm of Learning. നമ്മൾ ഇന്ന് കേന്ദ്ര നാഡീവ്യവസ്ഥ എന്ന് പറയുന്ന ടോപ്പിക്കാ പഠിക്കണം. ബയോളജിയിലെ കേന്ദ്ര നാഡീവ്യവസ്ഥയാണ് നമ്മളിന്ന് പഠിക്കണം കേട്ടോ. അപ്പൊ മസ്തിഷ്കവും സുഷുമ്നയും ചേർന്ന നാഡീവ്യവസ്ഥയെയാണ് നമ്മൾ കേന്ദ്ര നാഡീവ്യവസ്ഥ എന്ന് പറയുന്നത്. മസ്തിഷ്കവും സുഷുമ്നയും ചേർന്ന നാഡീവ്യവസ്ഥയാണ് ഏത്? കേന്ദ്ര നാഡീവ്യവസ്ഥ എന്ന് അറിയപ്പെടുന്നത്. ഇനി നാഡീവ്യവസ്ഥയുടെ കേന്ദ്രം തന്നെ ഏത് എന്ന് ചോദിച്ചാൽ മസ്തിഷ്കാണ്. നാഡീവ്യവസ്ഥയുടെ കേന്ദ്രമേത്? ഏതാണ് നാഡീവ്യവസ്ഥയുടെ കേന്ദ്രം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം ഏതാണ്? മസ്തിഷ്കാണ് കേട്ടോ. നാഡീവ്യവസ്ഥയുടെ കേന്ദ്രം ഏതാണ്? മസ്തിഷ്കാണ്. ഓർത്തു വെക്കുക. ഈ മസ്തിഷ്കത്തെ കുറിച്ചിട്ടുള്ള പഠനത്തെ നമ്മൾ ഫ്രിനോളജി എന്ന് വിളിക്കുന്നു. എന്താ മസ്തിഷ്കത്തെ കുറിച്ചുള്ള പഠനം? മസ്തിഷ്കത്തെ കുറിച്ചിട്ടുള്ള പഠനമാണ് ഫ്രിനോളജി. എന്താണ് മസ്തിഷ്കത്തെ കുറിച്ചിട്ടുള്ള പഠനം? ഫ്രിനോളജി എന്നാണ് മസ്തിഷ്കത്തെ കുറിച്ചിട്ടുള്ള പഠനത്തിനെ വിളിക്കണത്. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കണ ഒരു അസ്ഥിയുണ്ട്. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഒരു അസ്ഥിയുണ്ട്. ആ അസ്ഥിയുടെ പേരിനെ കപാലം, അല്ലെങ്കിൽ ആ അസ്ഥിയെ, അല്ലെങ്കിൽ അസ്ഥിയുടെ പേരെന്താണ്? കപാലം എന്നാണ്, അല്ലെങ്കിൽ തലയോട്. അതാണ് കേട്ടോ. കപാലം അഥവാ തലയോടാണ് മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന അസ്ഥി. ഏതാ? കപാലം അഥവാ തലയോട്. ഇനി കപാലത്തിൽ അല്ലെങ്കിൽ തലയോട്ടിയില് എത്ര അസ്ഥികൾ ഉണ്ടെന്നാ പറയണേ? 18 അസ്ഥികളുണ്ട്. കപാലത്തിൽ അല്ലെങ്കിൽ തലയോട്ടിയിൽ കാണപ്പെടുന്ന അസ്ഥികളുടെ എണ്ണം എത്രയാണ്? 18 അസ്ഥികളാണുള്ളത്. അടുത്തത് ശരീരത്തിലുള്ള എന്താ പറയുന്നത്, ഈ കപാലം ഉണ്ടല്ലോ, മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഈ കപാലം അല്ലെങ്കിൽ തലയോട്, ആ തലയോടിനെ കുറിച്ചിട്ടുള്ള ഒരു പഠനം കൂടി ഉണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു മസ്തിഷ്കത്തെ കുറിച്ചിട്ടുള്ള പഠനത്തെ നമ്മൾ ഫ്രിനോളജി എന്ന് വിളിക്കും. ഈ കപാലത്തെ കുറിച്ചിട്ടുള്ള പഠനമാണെങ്കിലോ അതിനെ നമ്മൾ ക്രാനിയോളജി എന്ന് വിളിക്കും. അപ്പൊ കപാലത്തെ കുറിച്ചുള്ള പഠനം ക്രാനിയോളജി, മസ്തിഷ്കത്തെ കുറിച്ചുള്ള പഠനം ഫ്രിനോളജി. കപാലം എന്തെന്നാണ്? മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഒരു അസ്ഥിയാണ്. അതിൽ തന്നെ എത്ര അസ്ഥികൾ ഉണ്ടെന്നാ പറയണേ? തലയോട്ടിയിൽ എത്ര അസ്ഥികളുണ്ട്? 18 അസ്ഥികൾ ഉണ്ടെന്നാ പറയണേ. ഇത്രയും ഓർക്കുക കേട്ടോ. അടുത്ത നോക്കുക, നമ്മുടെ ശരീരത്തിലെ ഐച്ഛിക ചലനങ്ങള്, ശരീരത്തിന്റെ തുലന നില, അതുപോലെ തന്നെ അനൈച്ഛിക അവയവങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ശ്വാസകോശം, ഹൃദയം, വൃക്ക തുടങ്ങിയവ. അപ്പൊ ഇവയുടെയൊക്കെ പ്രവർത്തനം, അതായത് അനൈച്ഛിക അവയവങ്ങളായ ശ്വാസകോശം, ഹൃദയം, വൃക്ക മുതലായവയുടെ പ്രവർത്തനം, താപ നിയന്ത്രണം, വിശപ്പ്, ദാഹം, ഇതൊക്കെ തന്നെ അതുപോലെ തന്നെ അന്തഃസ്രാവി ഗ്രന്ഥികളുടെ പ്രവർത്തനം, മനുഷ്യ സ്വഭാവം, ഇതൊക്കെ തന്നെ നിയന്ത്രിക്കുന്നത് ഏത് ഭാഗാണ്? മസ്തിഷ്കാണ്. അപ്പൊ എന്തൊക്കെയാണ് മസ്തിഷ്കം നിയന്ത്രിക്കണേ? മനുഷ്യന്റെ സ്വഭാവത്തെ നിയന്ത്രിക്കുന്നത് മസ്തിഷ്കാണ്.
അന്തഃസ്രാവി ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നത് മസ്തിഷ്കാണ്. അതുപോലെ തന്നെ വിശപ്പിനെ നിയന്ത്രിക്കുന്നു, ദാഹത്തെ നിയന്ത്രിക്കുന്നു, ചൂട് താപത്തെ നിയന്ത്രിക്കുന്നു. ഇനി അനൈച്ഛിക അവയവങ്ങളായ എന്തെന്നാ പറയാ, ശ്വാസകോശം, ഹൃദയം, വൃക്ക തുടങ്ങിയവയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. ശരീരത്തിന്റെ തുലന നിലയെ നിയന്ത്രിക്കുന്നു. ശരീരത്തിലെ ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നു. ഇതൊക്കെ ചെയ്യുന്നത് മസ്തിഷ്കമാണ്. അപ്പൊ ഒന്നും കൂടെ ഞാൻ പറയാം, പ്രധാനപ്പെട്ട ഭാഗമാണ്. സ്റ്റേറ്റ്മെന്റ് രൂപത്തിലൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്യണത്. അപ്പൊ റിപ്പീറ്റ് ചെയ്യണം നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളത് പറഞ്ഞോളൂ കേട്ടോ. അപ്പൊ ശരീരത്തിലെ ഐച്ഛിക ചലനങ്ങളെ, ശരീരത്തിന്റെ തുലന നിലയെ, അനൈച്ഛിക അവയവങ്ങളായ ശ്വാസകോശം, ഹൃദയ, വൃക്ക തുടങ്ങിയവയുടെ പ്രവർത്തനങ്ങളെ, താപനിയന്ത്രണത്തെ, വിശപ്പിനെ, ദാഹത്തെ തുടങ്ങിയവയെയും അന്തഃസ്രാവി ഗ്രന്ഥികളുടെ പ്രവർത്തനങ്ങളെയും മനുഷ്യന്റെ സ്വഭാവത്തെയും നിയന്ത്രിക്കുന്ന ഭാഗമാണ് ഏത്? മസ്തിഷ്കം. ഈ മസ്തിഷ്കത്തിന് 1400 ഗ്രാം ശരാശരി ഭാരമുണ്ട്. ഒരു ആവറേജ് വെയിറ്റ്, ശരാശരി ഭാരം മസ്തിഷ്കത്തിന്റെ എത്രയാണ്? 1400 ഗ്രാം ആണ് കേട്ടോ. 1400 ഗ്രാം. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന 3 സ്തരപാളികളുള്ള ഒരു ആവരണം. അപ്പൊ മസ്തിഷ്കത്തെ പൊതിഞ്ഞ് ഒരു ആവരണമുണ്ട്. ആ ആവരണത്തിന്റെ പേര് മെനിഞ്ചസ് എന്നാണ്. അത് 3 സ്തരങ്ങൾ കൂടി ചേർന്നതാണ്. അപ്പൊ 3, അതായത് ബാഹ്യസ്തരം, മധ്യസ്തരം, ആന്തരസ്തരം എന്നിങ്ങനെ 3 സ്തരങ്ങൾ കൂടി ചേർന്ന ഒരു ആവരണം മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നുണ്ട്. അതിന്റെ പേരാണ് മെനിഞ്ചസ്. എന്താ അതിന്റെ പേര്? മെനിഞ്ചസ് എന്നാണ് കേട്ടോ. ഈ മെനിഞ്ചസില് ഒരു ലിക്വിഡ് ഉണ്ട്, അതായത് ഒരു ദ്രവമുണ്ട്. അതെന്താണ്? സെറിബ്രോ സ്പൈനൽ ദ്രവം എന്നാണ് അതിന്റെ പേര്. അപ്പൊ ഈ 3 സ്തരം മസ്തിഷ്കത്തെ പൊതിഞ്ഞിട്ട് 2-3 ലെയറായിട്ട് ഒരു സ്തരമുണ്ട്, ഒരു ആവരണമുണ്ട്, അത് മെനിഞ്ചസ് ആണ്. ഈ മെനിഞ്ചസില് ഒരു ദ്രവമുണ്ട്, അതിന്റെ പേര് സെറിബ്രോ സ്പൈനൽ ദ്രവം എന്നാണ്. ഇനി ഈ സെറിബ്രോ സ്പൈനൽ ദ്രവം എന്തിനു വേണ്ടിയിട്ടാണ് ഉള്ളത്? അത് എന്താണ് നമുക്ക് ചെയ്യുന്ന ഗുണം, അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് എന്താ ഉപകാരം ഉള്ളത്? മസ്തിഷ്ക കലകൾക്ക് പോഷക ഘടകങ്ങൾ പ്രദാനം ചെയ്യുകയും അതുപോലെ തന്നെ ഓക്സിജൻ പ്രദാനം ചെയ്യുകയും മസ്തിഷ്കത്തിനുള്ളിലെ മർദ്ദം ക്രമീകരിക്കുകയും മസ്തിഷ്കത്തെ ക്ഷതങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പൊ മസ്തിഷ്കത്തിന് കേടുപാടുകളൊന്നും ഇല്ലാണ്ട്, ക്ഷതങ്ങളൊന്നും ഇല്ലാണ്ട് സംരക്ഷിക്കുന്നത് സെറിബ്രോ സ്പൈനൽ ദ്രവമാണ്. മസ്തിഷ്കത്തിലെ കലകൾക്ക് പോഷക ഘടകങ്ങളും ഓക്സിജനൊക്കെ കൊടുക്കണത് സെറിബ്രോ സ്പൈനൽ ദ്രവമാണ്. മസ്തിഷ്കത്തിനുള്ളില് വലിയ മർദ്ദം കൂടാൻ പാടില്ലല്ലോ, അതായത് മർദ്ദം കൂടി കഴിഞ്ഞാൽ പ്രശ്നമല്ലേ. അപ്പൊ മർദ്ദം ഒന്ന് ക്രമീകരിച്ച്, കുറഞ്ഞാലും പ്രശ്നമാണ്, കൂടിയാലും പ്രശ്നമാണ് പ്രഷർ, അത് നമുക്കറിയാം. അപ്പൊ മർദ്ദം ക്രമീകരിച്ച് നിർത്തുന്നതൊക്കെ തന്നെ ഏതാണ്? സെറിബ്രോ സ്പൈനൽ ദ്രവാണ്.
ഇനി അപ്പൊ ഇത്രയാണ് മസ്തിഷ്കത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി മസ്തിഷ്കത്തിലെ പ്രധാനമായിട്ടുള്ള ഒന്ന് രണ്ട് ഭാഗങ്ങൾ നമുക്ക് പഠിക്കാം. Cerebrum, cerebellum, medulla oblongata, hypothalamus തുടങ്ങിയവ പ്രധാനപ്പെട്ട മസ്തിഷ്കത്തിലെ ഭാഗങ്ങളാണ്. മസ്തിഷ്കത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതാ? ഒന്ന് സെറിബ്രം ഉണ്ട്, പിന്നെ സെറിബെല്ലം ഉണ്ട്, മെഡുല ഓംബ്ലഗേറ്റ ഉണ്ട്, അതുപോലെ തന്നെ ഹൈപ്പോതലാമസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിനെ ഓരോന്നിനെയും കുറിച്ച് ഇനി നമ്മൾ പഠിക്കുകയാണ്. എന്താ സെറിബ്രം? മസ്തിഷ്കത്തിലെ തന്നെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗമാണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെറിബ്രം എന്ന് പറഞ്ഞാട്ടോ. ഇനി ഇന്ദ്രിയ അനുഭവങ്ങൾ ഉളവാക്കുന്ന തലച്ചോറിലെ ഭാഗം ഏതെന്ന് ചോദിച്ചാൽ മസ്തിഷ്കം പറയും, സോറി സെറിബ്രം പറയും. ഇന്ദ്രിയ അനുഭവങ്ങൾ ഉളവാക്കുന്ന തലച്ചോറിലെ ഭാഗമാണ്. ഭാവന, ചിന്ത, സ്വബോധം, ഓർമ്മ, ബുദ്ധി എന്നിവയൊക്കെയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തലച്ചോറിലെ ഭാഗാണ് സെറിബ്രം. അപ്പൊ മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗാണ്, ഇന്ദ്രിയ അനുഭവങ്ങൾ നമുക്ക് ഉളവാക്കുന്ന ഭാഗാണ്. ഭാവന, ചിന്ത, ബോധം, ഓർമ്മ, ബുദ്ധി എന്നിവയുമായി ബന്ധപ്പെട്ട തലച്ചോറിലെ ഭാഗമാണ്. ഇതൊക്കെ ഏതാണ്? സെറിബ്രാണ് കേട്ടോ. നമ്മളോട് ചോദിക്കുകയാണ്, നമ്മുടെ ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏതാ എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരവും സെറിബ്രാണ്. അപ്പൊ സെറിബ്രം ഏത് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു? ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗമാണ് സെറിബ്രം. ഇനി അടുത്തത്, ഈ നമ്മള് മൃഗങ്ങള്, അത് അവന് മൃഗത്തിന്റെ സ്വഭാവമാണ്, അല്ലെങ്കിൽ ഇവർ മനുഷ്യനെ പോലെ പെരുമാറുന്നു മൃഗങ്ങള്, ചില മൃഗങ്ങൾ എന്നൊക്കെ നമ്മൾ അങ്ങനെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട്. ഇപ്പൊ മനുഷ്യനെ മറ്റൊരു മൃഗത്തിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ തലച്ചോറിലെ സെറിബ്രം കൊണ്ടാണ്. അപ്പൊ തലച്ചോറിലെ സെറിബ്രം ഉള്ളത് കൊണ്ടാണ് മനുഷ്യനെ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് കേട്ടോ. അപ്പൊ മനുഷ്യനെ മറ്റു മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തനാക്കുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ്? സെറിബ്രാണ്. ഏതാ ഭാഗം? സെറിബ്രം. ഇനി സെറിബ്രത്തില് ധാരാളം മടക്കുകളും ചുളിവുകളും ഒക്കെ ധാരാളം മടക്കുകളും ചുളിവുകളൊക്കെ കാണപ്പെടുന്നുണ്ട്. അപ്പൊ ധാരാളം മടക്കുകളും ചുളിവുകളൊക്കെ കാണപ്പെടുന്ന മസ്തിഷ്കത്തിലെ ഭാഗം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവും ഏത് തന്നെയാ പറയാ? സെറിബ്രം. അപ്പൊ മസ്തിഷ്കത്തിലെ വലിയ ഭാഗമാണ്, ധാരാളം മടക്കുകളും ചുളിവുകളും കാണപ്പെടുന്ന ഭാഗമാണ്, ഇന്ദ്രിയ അനുഭവങ്ങൾ ഉളവാക്കുന്ന ഭാഗമാണ്, ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഗമാണ്, ഭാവന, ചിന്ത, സുബോധം, ഓർമ്മ, ബുദ്ധിശക്തി എന്നിവയുമായി ബന്ധപ്പെട്ട ഭാഗമാണ് അല്ലെ? അപ്പൊ ഇതൊക്കെ മനുഷ്യനെ മൃഗങ്ങളിൽ നിന്നും വേർതിരിക്കുന്നതാണ്. ഇതൊക്കെ എന്തിന്റെ പ്രവർത്തനമാണ്, അല്ലെങ്കിൽ എന്താ ചെയ്യണ? ഇതൊക്കെ സെറിബ്ര ചെയ്യണേ. സെറിബ്രത്തിന്റെ എന്താ പറയുന്നത് ബാഹ്യഭാഗത്തെ, സെറിബ്രത്തിന്റെ ബാഹ്യഭാഗത്തെ നമ്മൾ കോർട്ടെക്സ് എന്നും, സെറിബ്രത്തിന്റെ ബാഹ്യഭാഗത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? കോർട്ടെക്സ് എന്നും, ആന്തരഭാഗത്തെ മെഡുല്ല എന്നും വിളിക്കുന്നു. സെറിബ്രത്തിന്റെ ബാഹ്യഭാഗത്തെ കോർട്ടെക്സ് എന്നും ആന്തരഭാഗത്തെ മെഡുല്ല എന്നും വിളിക്കുന്നു. ഇനി സെറിബ്രത്തിന്റെ വലത്തെ അർദ്ധഗോളം ശരീരത്തിന്റെ ഇടത്തെ ഭാഗത്തെയും ഇടത്തെ അർദ്ധഗോളം ശരീരത്തിന്റെ വലത്തെ ഭാഗത്തെയും നിയന്ത്രിക്കുന്നു. അത് ഓർക്കണം. സെറിബ്രത്തിന്റെ വലത് അർദ്ധഗോളം, സെറിബ്രത്തിന്റെ വലത്തെ അർദ്ധഗോളം ശരീരത്തിന്റെ ഇടതുഭാഗത്തെ നിയന്ത്രിക്കുമ്പോ ഇടത്തെ അർദ്ധഗോളം ശരീരത്തിന്റെ വലതുഭാഗത്തെ നിയന്ത്രിക്കുന്നു ട്ടോ. ഇനി സെറിബ്രത്തിൽ അപ്പൊ രണ്ട് അർദ്ധഭാഗങ്ങൾ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി, വലത്തെ അർദ്ധഗോളം ഇടത്തെ അർദ്ധഗോളം. ഇതിനെ രണ്ടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകലകളെ കോർപ്പസ് കലോസം എന്ന് വിളിക്കുന്നു. സെറിബ്രത്തിന്റെ രണ്ട് അർദ്ധഭാഗങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകലകളെ നമ്മൾ കോർപ്പസ് കലോസം എന്ന് വിളിക്കുന്നു. ഇനി അടുത്തത് നമ്മൾ സംസാരിക്കുന്നുണ്ട്. ആ സംസാര ശേഷിയുമായി ബന്ധപ്പെട്ട സെറിബ്രത്തിലെ ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ബ്രോക്കസ് ഏരിയ ആണ്. എന്താ അതിന്റെ പേര്? Broca's area. അപ്പൊ സംസാരശേഷിയുമായി ബന്ധപ്പെട്ട സെറിബ്രത്തിലെ ഭാഗത്തിന്റെ പേരാണ് ബ്രോക്കസ് ഏരിയ. നമ്മള് പരിചയമുള്ള വസ്തുക്കളുടെ പേര് കേൾക്കുമ്പോ അതിന്റെ ചിത്രം മനസ്സിൽ നമുക്ക് തെളിയാറുണ്ട് അല്ലെ? ഒരു വ്യക്തിയുടെ ആയിക്കോട്ടെ വസ്തുവിന്റെ ആയിക്കോട്ടെ, അപ്പൊ അത് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തെളിഞ്ഞു വരും. അതിനെ സഹായിക്കുന്ന സെറിബ്രത്തിലെ ഭാഗമാണ് വെർണിക്സ് ഏരിയ. അപ്പൊ സംസാരിക്കാൻ സഹായിക്കുന്നത് ബ്രോക്കസ് ഏരിയ. എന്തെങ്കിലും വസ്തുക്കളെ കുറിച്ച് കേട്ടാൽ അത് മനസ്സിൽ ഇങ്ങനെ ക്ലിക്ക് ആവണത് ഏതാണ്? Wernicke's area. എന്താണ്? Wernicke's area. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട സെറിബ്രം എന്ന് പറയുന്ന ഭാഗമായിട്ട് പഠിക്കാനുള്ളത്. ഇനി അടുത്ത് നമുക്ക് പഠിക്കാനുള്ള ഭാഗമാണ് തലാമസ്. എന്താണ് തലാമസ്? മനുഷ്യ ശരീരത്തിലെ റിലേ സ്റ്റേഷൻ ആണ് തലാമസ്. അപ്പൊ തലാമസിനെ എന്താ വിളിക്കണേ? മനുഷ്യ ശരീരത്തിലെ റിലേ സ്റ്റേഷൻ എന്ന് വിളിക്കുന്നു. ഇനി നമുക്ക് തലവേദന എടുത്തു, പല്ലുവേദന എടുത്തു, ചെവി വേദന എടുത്തു. അങ്ങനെ വേദന എടുക്കുമ്പോ നമ്മൾ ഗുളിക കഴിക്കും അല്ലെ? വേദനയ്ക്കുള്ള ഗുളികകൾ കഴിക്കാറുണ്ട്. ആ വേദനാ സംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിലെ ഭാഗമാണ് തലാമസ്. വേദനാ സംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ്? തലാമസ് ആണ്. ഇനി നമ്മൾ ഉറങ്ങുകയാണ്. ഉറങ്ങുമ്പോ ഒരു കാര്യം അറിയാണ്ട് സുഖമായിട്ട് ഉറങ്ങാണ്. അപ്പൊ നിദ്രാവേളകളിൽ സെറിബ്രത്തിലേക്കുള്ള ആവേഗങ്ങളെ പൂർണ്ണമായും തടയുന്നത് തലാമസ് ആണ്. അല്ലെങ്കിൽ സെറിബ്രത്തിൽ എന്താണ്? ഭാവന, ചിന്ത, ഓർമ്മ, ബുദ്ധി എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഭാവന എടുത്തിട്ട് നമ്മൾ ഉറങ്ങാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോ നിദ്രാവേളകളിൽ സെറിബ്രത്തിലേക്കുള്ള ആവേഗങ്ങളെ പൂർണ്ണമായും തടയുന്ന ഭാഗമാണ് ഏതാ? തലാമസ്. ഇനി ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ പരിശോധിച്ച് ആവശ്യമുണ്ടോ എന്ന് നോക്കും. അതിന്റെ പ്രാധാന്യം അനുസരിച്ച് സെറിബ്രത്തിലേക്ക് അയക്കുന്നതും തലാമസ് ആണ്. അപ്പൊ എന്താ പറഞ്ഞേ? ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് ആവേഗങ്ങൾ അങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് ചിന്തിക്കൂ, അങ്ങനെയൊക്കെ പറഞ്ഞ പല കാര്യങ്ങൾ നമുക്ക് വരും. ഈ ആവേഗങ്ങളെയൊക്കെ നമ്മൾ പരിശോധിച്ച് അതിന്റെ പ്രാധാന്യമുള്ളവയെ സെറിബ്രത്തിലേക്ക് അയക്കുന്ന ഭാഗമാണ് ഏത്? തലാമസ്.
അപ്പൊ വേദന സംഹാരികൾ പ്രവർത്തിക്കുന്നു. നമ്മുടെ റിലേ സ്റ്റേഷൻ ആണ്. നിദ്രാവേളകളിൽ സെറിബ്രത്തിലേക്കുള്ള ആവേഗങ്ങളെ തടയുന്നു. ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ പരിശോധിച്ച് ഇമ്പോർട്ടൻസ് ഉണ്ടെങ്കിൽ അത് സെറിബ്രത്തിലേക്ക് അയക്കുന്നു. അതൊക്കെ ചെയ്യണത് ആരാണ്? നമ്മുടെ തലാമസ് എന്ന് പറയുന്ന സംഭവമാണ് അല്ലെ? ആ കേന്ദ്രമാണ് ചെയ്യണേ. ഇനി അടുത്തത് തലാമസിന്റെ തൊട്ട് ചുവട്ടിലായി കാണപ്പെടുന്ന ആളാണ് ഹൈപ്പോ തലാമസ്. തലാമസിന്റെ തൊട്ട് ചുവട്ടിലായിട്ട് ആരെ കാണുന്നു? ഹൈപ്പോ തലാമസിനെ കാണുന്നു. അപ്പൊ നമ്മൾ ഹൈപ്പോ തലാമസാ പഠിക്കാൻ പോണ കേട്ടാ. ഹൈപ്പോ തലാമസ് എന്താ ചെയ്യണേ? ശരീരത്തിലെ ഊഷ്മാവിനെ നിയന്ത്രിക്കുന്നു. എന്താ ചെയ്യണേ? ശരീരത്തിലെ ഊഷ്മാവിനെ നിയന്ത്രിക്കുന്നു. ശരീരത്തിലെ ജലത്തിന്റെ അളവിനെ നിയന്ത്രിക്കുന്നു. ശരീരത്തിലെ ഊഷ്മാവിനെ നിയന്ത്രിക്കുകയും ശരീരത്തിലെ ജലത്തിന്റെ അളവിനെ നിയന്ത്രിക്കുകയും വിശപ്പ്, ദാഹം, ലൈംഗിക ആസക്തി എന്നിവയെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പോ ശരീര ഊഷ്മാവിനെ നിയന്ത്രിക്കുന്നു, ശരീരത്തിലെ ജലത്തിന്റെ അളവിനെ നിയന്ത്രിക്കുന്നു, വിശപ്പിനെ നിയന്ത്രിക്കുന്നു, ദാഹത്തെ നിയന്ത്രിക്കുന്നു, ലൈംഗിക ആസക്തിയെ നിയന്ത്രിക്കുന്നു. ഇതൊക്കെ ആരാ ചെയ്യണേ? ഹൈപ്പോതലാമസാ ചെയ്യണേ. രക്തഘടകങ്ങളുടെ സാധാരണ സ്ഥിതി നിലനിർത്തുന്നതിന് സഹായിക്കുന്ന ശരീരത്തിലെ ഭാഗവും ഹൈപ്പോതലാമസ് ആണ്. അപ്പൊ രക്തഘടകങ്ങളുടെ സാധാരണ സ്ഥിതി നിലനിർത്തുന്നതിന് സഹായിക്കുന്ന ഭാഗം കൂടിയാണ് ഏത്? ഹൈപ്പോതലാമസ്. എന്താ പറഞ്ഞത്? രക്തഘടകങ്ങളുടെ സാധാരണ സ്ഥിതി നിലനിർത്തുന്നതിന് സഹായിക്കുന്ന ഭാഗം കൂടിയാണ്. അപ്പൊ ഇത്രയും കഴിയുമ്പോ തലാമസ് കഴിയും. അടുത്തതാണ് സെറിബെല്ലം. അപ്പോ നമ്മള് സെറിബ്രം പഠിക്കേണ്ടായി. സെറിബ്രം നമ്മൾ പഠിച്ചപ്പോ എന്താ പറഞ്ഞത്? നാഡീവ്യവസ്ഥയുടെ കേന്ദ്രാണ് സെറിബ്രം എന്ന് പറഞ്ഞു അല്ലെ? പിന്നെ അടുത്ത സെറിബെല്ലത്തിന്റെ പ്രത്യേകത മസ്തിഷ്കത്തിലെ രണ്ടാമത്തെ വലിയ ഭാഗമാണ്. ഇതിനെ ലിറ്റിൽ ബ്രെയിൻ എന്ന് വിളിക്കുന്നു ട്ടാ. എന്താ വിളിക്കണേ? Little brain. അപ്പൊ റിലേ സ്റ്റേഷൻ ആരാ? തലാമസ. റിലേ സ്റ്റേഷൻ തലാമസ് ആണ്. ലിറ്റിൽ ബ്രെയിൻ ആരാണ്? ലിറ്റിൽ ബ്രെയിൻ സെറിബെല്ലാണ്. മസ്തിഷ്കത്തിലെ രണ്ടാമത്തെ വലിയ ഭാഗം കൂടിയാണ് സെറിബെല്ലം. ഈ സെറിബെല്ലം എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യണേ? ശരീരത്തിന്റെ തുലനാവസ്ഥ നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗം. ശരീരത്തിന്റെ തുലനാവസ്ഥ നിയന്ത്രിക്കണ മസ്തിഷ്കത്തിലെ ഭാഗമാണ് സെറിബെല്ലം. മദ്യം ബാധിക്കുന്ന തലച്ചോറിലെ മസ്തിഷ്കത്തിലെ ഭാഗം, മദ്യം ബാധിക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗം. അപ്പൊ തുലനാവസ്ഥ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ലേ? തുലനാവസ്ഥ അപ്പൊ അതായത് ഒരു ബാലൻസ് ഉണ്ടാവില്ല അല്ലെ? അതായത് ഇത്തിരി മദ്യം കൂടുതൽ കഴിച്ചിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പൊ അങ്ങനെ ഓർത്തു വെക്കാൻ ഒരു ക്ലൂ അത്രമാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ മദ്യം ബാധിക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗമാണ് സെറിബെല്ലം. ശരീരത്തിലെ തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്ന ഭാഗമാണ്.
മസ്തിഷ്കത്തിലെ ഭാഗമാണ് സെറിബെല്ലം. അതുപോലെ പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. അപ്പൊ പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാലും സെറിബെല്ലാണ്. ഇനി സെറിബ്രത്തിന് താഴെ രണ്ട് ദളങ്ങളായി കാണപ്പെടുന്ന മസ്തിഷ്കത്തിലെ ഭാഗമാണ്. അപ്പൊ ഇത് സെറിബ്രത്തിന്റെ പിന്നില് രണ്ട് ദണ്ടുകളായിട്ട് ദളങ്ങളായിട്ട് കാണും, സോറി ദണ്ടല്ല കേട്ടോ, ദളങ്ങളായിട്ട് കാണപ്പെടുന്ന ഭാഗമാണ് സെറിബെല്ലം. അപ്പൊ സെറിബെല്ലം ലിറ്റിൽ ബ്രെയിൻ വളരെ പ്രധാനമാണ്. മസ്തിഷ്കത്തിലെ രണ്ടാമത്തെ വലിയ ഭാഗമാന്നുള്ള പ്രധാനമാണ്. തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്നു, മദ്യം എന്താ പറയാ ബാധിക്കുന്നു, പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കണം. അടുത്തതാണ് മെഡുല ഓംബ്ലഗേറ്റ്. എന്താ മെഡുല ഓംബ്ലഗേറ്റയുടെ പ്രത്യേകത? അതായത് മെഡുല ഓംബ്ലഗേറ്റ ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ ആരാ നിയന്ത്രിക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മെഡുല ഓംബ്ലഗേറ്റയാണ്. ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ആളാരാണ്? മെഡുല ഓംബ്ലഗേറ്റയാണ്. മെഡുല ഓംബ്ലഗേറ്റയ്ക്ക് നല്ലൊരു അടി കിട്ടുകയാണെങ്കിൽ, അതായത് ക്ഷതം ഉണ്ടാവുകയാണെങ്കിൽ എന്തുണ്ടാവും? പെട്ടെന്ന് നമ്മുടെ മരണം നടക്കും. അപ്പൊ മെഡുല ഓംബ്ലഗേറ്റയിൽ ഏൽക്കുന്ന ക്ഷതം പെട്ടെന്നുള്ള മരണത്തിന് കാരണമാവും എന്ന് ഓർത്തു വെക്കണം. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നിവയെ നിയന്ത്രിക്കുന്നു. അതായത് അനൈച്ഛിക പ്രവർത്തനങ്ങൾ കേട്ടോ. അതിനെയൊക്കെ നിയന്ത്രിക്കുന്നു നമ്മൾ പറഞ്ഞില്ല. അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗമാണ്. ഇതുപോലെ തന്നെ ഹൃദയസ്പന്ദനം, അതുപോലെ ശ്വാസോച്ഛ്വാസം എന്നിവയെ നിയന്ത്രിക്കുന്ന ശരീരത്തിലെ ഭാഗമാണ് ഏത്? മെഡുല ഓംബ്ലഗേറ്റ. ഇപ്പൊ ഛർദി ഉണ്ടാവുകയാണ്, തുമ്മൽ ഉണ്ടാവുകയാണ്, ചുമ ഉണ്ടാവുകയാണ് എന്നിവയൊക്കെ നിയന്ത്രിക്കുന്ന ആരാണ്? മെഡുല ഓംബ്ലഗേറ്റയാണ്. അപ്പൊ ഛർദി, തുമ്മല്, ചുമ എന്നിവയെ നിയന്ത്രിക്കുന്നു. അതുപോലെ തന്നെ ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നിവയെ നിയന്ത്രിക്കുന്നു. അത് മെഡുല ഓംബ്ലഗേറ്റയ്ക്ക് ക്ഷതയേൽക്കുകയാണെങ്കിൽ നമ്മൾ മരിക്കാൻ കാരണമാകുന്നു. മനുഷ്യ ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. ഇത്രയും ഓർത്തു വെക്കുക. ആരെ കുറിച്ച്? മെഡുല ഓംബ്ലഗേറ്റയെ കുറിച്ച്. ഇനി നമുക്കറിയുന്ന ഒരാളാണ് സുഷുമ്ന അല്ലെ? സുഷുമ്നയെ കുറിച്ച് കണ്ട് നമ്മൾ വളരെ എന്താ പറയാ കുറേയധികം സുഷുമ്നയെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. റിഫ്ലക്സ് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ശരീരത്തിലെ ഭാഗമാണ് സുഷുമ്ന നാഡി. ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അതുപോലെ സുഷുമ്നയെ സംരക്ഷിക്കുന്ന സ്ഥലത്തിന്റെ പേര് മെനിഞ്ചസ് എന്നാണ്. ഇതൊക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട്. നമ്മൾ സുഷുമ്നയ്ക്ക് വരികയാണ്. മെഡുല ഓംബ്ലഗേറ്റയുടെ തുടർച്ചയായി കാണപ്പെടുന്ന ഒരു ഭാഗമാണ് സുഷുമ്ന. അപ്പൊ മെഡുല ഓംബ്ലഗേറ്റയോട് കണക്ട് ചെയ്ത് കിടക്കുന്ന ആളാണ് ആര്? സുഷുമ്ന അല്ലെ? സുഷുമ്ന സ്ഥിതി ചെയ്യുന്ന നട്ടെല്ലിലെ ഭാഗം. അപ്പൊ നട്ടെല്ലിലാ സുഷുമ്ന എന്ന് മനസ്സിലായി. നട്ടെല്ലിൽ എവിടെയാണ്? ന്യൂറൽ കനാലിലാണ്. അപ്പൊ സുഷുമ്ന സ്ഥിതി ചെയ്യുന്ന നട്ടെല്ലിലെ ഭാഗം ഏതാ? Neural canal. സുഷുമ്ന സ്ഥിതി ചെയ്യുന്ന നട്ടെല്ലിലെ ഭാഗം ന്യൂറൽ കനാലാണ്. സുഷുമ്ന എന്തിനോട് ചേർന്ന് തുടർച്ചയായി കാണപ്പെടുന്നു? മെഡുല ഓംബ്ലഗേറ്റയോട് തുടർച്ചയായിട്ട് കാണപ്പെടുന്നു. സുഷുമ്നയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന സ്ഥലം ഏതാണ്? മെനിഞ്ചസ്. സുഷുമ്നയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന സ്ഥലത്തിന്റെ പേരെന്താ? മെനിഞ്ചസ് എന്നാണ്.
സുഷുമ്നയുടെ ഉള്ളില് സെറിബ്രോ സ്പൈനൽ ദ്രവം എന്ന് പറയുന്ന ഒരു ദ്രവമുണ്ട്. അപ്പോ സുഷുമ്നയുടെ ഉള്ളില് എന്ത് ദ്രവം ഉള്ളത്? സെറിബ്രോ സ്പൈനൽ ദ്രവം. അപ്പൊ സുഷുമ്നയുടെ ഉള്ളിലുള്ള ദ്രവത്തിന്റെ പേര് സെറിബ്രോ സ്പൈനൽ ദ്രവമാണ് കേട്ടോ. അത് കാണപ്പെടുന്നത് സെൻട്രൽ കനാലിലാണ്. അത്ര വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. ഇനി സുഷുമ്നയിൽ നിന്നും 31 ജോഡി സുഷുമ്ന നാഡികൾ പുറപ്പെടുന്നു. മനസ്സിലായോ? അപ്പൊ സുഷുമ്നയിൽ നിന്നും എത്ര? 31 എണ്ണല്ല, 31 ജോഡി ട്ടാ, 31 ജോഡി സുഷുമ്ന നാഡികൾ പുറപ്പെടുന്നു. ശരീരത്തിലെ റിഫ്ലക്സ് പ്രവർത്തനങ്ങളെ ഒക്കെ നിയന്ത്രിക്കുന്നത് സുഷുമ്ന നാഡിയാണ്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ മസ്തിഷ്കത്തിലേക്കും തിരിച്ചും പ്രേഷണം ചെയ്യപ്പെടുന്നത് സുഷുമ്നയാണ്. അപ്പൊ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ എന്താ പറയുന്ന മസ്തിഷ്കത്തിലേക്കും മസ്തിഷ്കത്തിൽ നിന്നുള്ളത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും എത്തിക്കുന്ന ആളാരാണ്? സുഷുമ്നയാണ്. ഇനി കൊച്ചുകുട്ടികളുണ്ടല്ലോ, നവജാത ശിശുക്കൾ. ആ നവജാത ശിശുവിന്റെ സുഷുമ്ന നട്ടെല്ലിന്റെ താഴെ വരെ നീണ്ടു കിടക്കും. നട്ടെല്ലിന്റെ ഏറ്റവും താഴെ വരെ നീണ്ടു കിടക്കും. എന്നാൽ മുതിർന്നവരുടെ എവിടെയാ ഉണ്ടാവുള്ളൂ? നട്ടെല്ലിന്റെ മധ്യഭാഗം വരെ കാണുള്ളൂ. അപ്പൊ നട്ടെല്ലിന്റെ മധ്യഭാഗം വരെ മുതിർന്നവരിലെ സുഷുമ്നയുള്ളൂ. കാരണം എന്താ വെച്ചാ നമ്മള് നട്ടെല്ല് വളരുന്നതിനനുസരിച്ചിട്ട് സുഷുമ്ന വളരുന്നില്ല. അപ്പൊ സുഷുമ്നയുടെ ശേഷിച്ച ഭാഗം നാഡികളുടെ കൂട്ടായിട്ട് ഇങ്ങനെ കാണപ്പെടുന്നു കേട്ടോ. അങ്ങനെയാണ്. അപ്പൊ സുഷുമ്ന നട്ടെല്ല് കൊച്ചുകുട്ടികളാണ്, അവര് വളരുന്നതിനനുസരിച്ച് നട്ടെല്ല് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. പക്ഷെ അതിനനുസരിച്ച് ആര് വളരില്ല? സുഷുമ്ന വളരില്ല. അതുകൊണ്ടാണ് വലിയ ആൾക്കാരാകുമ്പോ അവരുടെ എന്താ പറയണത്, നട്ടെല്ലിന്റെ മധ്യഭാഗം വരെ ആരെ കാണുള്ളൂ? സുഷുമ്നയെ കാണുള്ളൂ എന്ന് പറയണം. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ സുഷുമ്നയും തലാമസും അതുപോലെ തന്നെ മെഡുല ഒബ്ലോങ്കേറ്റയും സെറിബ്രോവും സെറിബെല്ലും ഒക്കെ പഠിക്കാനുള്ളത്. ഇനി ഈ നാഡീ വ്യവസ്ഥയെ ചില രോഗങ്ങൾ ബാധിക്കണമെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? നമ്മൾ രോഗങ്ങള്, രോഗകാരികള് ഓരോരോ ഭാഗങ്ങളിൽ ശരീരത്തിന്റെ ഓരോരോ അവയവങ്ങളിലും ഭാഗങ്ങളിലൊക്കെ വരുന്ന അസുഖങ്ങളൊക്കെ അത് നമ്മൾ വേറെ പഠിക്കണ്ടെങ്കിൽ കൂടി നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന ഓരോ വ്യവസ്ഥകൾ പഠിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങളും കൂടി ഒന്ന് പഠിച്ചു വെക്കണം നല്ലതാണ്. അപ്പൊ അൽഷിമേഴ്സ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം. ചില എന്തെങ്കിലും ഒരു കാര്യം കേട്ടിട്ട് മറന്നുപോയി നമ്മൾ എനിക്ക് അൽഷിമേഴ്സ് ഉണ്ടോ നമ്മൾ ചോദിക്കാറുണ്ടില്ലേ? അതായത് മസ്തിഷ്കത്തിലെ നാഡീകലകളില് ഒരു തരം പ്രോട്ടീൻ അടിഞ്ഞുകൂടും, അതുപോലെ തന്നെ അവിടുത്തെ ന്യൂറോണുകൾ നശിക്കും മസ്തിഷ്കത്തില്. അങ്ങനെ ഉണ്ടാവുമ്പോ എന്താ വെച്ചാ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ നമുക്ക് ഓർമ്മയില്ലാണ്ടാവും. അതായത് നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ അച്ഛനെയും അമ്മയും കൂട്ടുകാരെ ബന്ധുക്കളെ ആരെയും നമുക്ക് പറയില്ല. ആരെയും അറിയില്ല എന്ന് മാത്രല്ല, നമ്മൾ എപ്പോഴാ ഇരിക്കണ്ടേ, എന്താ നമുക്ക് ചെയ്യണ്ടേ, അതായത് നമ്മുടെ ഒരു ഡേ ഇൻ my life എന്നൊക്കെ പറയണ പോലെ നമ്മുടെ ദിനചര്യകളൊന്നും തന്നെ നമുക്ക് ഓർമ്മയുണ്ടാവില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയെ വിളിക്കുന്ന പേരാണ് അൽഷിമേഴ്സ്. അപ്പൊ ആ രോഗം നാഡീവ്യവസ്ഥയെ ബാധിക്കുന്നതാണ്. ഇപ്പൊ കേവലം ഓർമ്മകൾ പോലും ഇല്ലാണ്ടാവും, കൂട്ടുകാരെയും ബന്ധുക്കളെയും വീട്ടുകാരെയും ഒന്നും തിരിച്ചറിയാൻ പറ്റാണ്ടാവും, ദിനചര്യകൾ പോലും ചെയ്യാൻ കഴിയില്ല. അത് മസ്തിഷ്കത്തിലെ നാഡീകലകളില് ഒരു തരം പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്നത് കൊണ്ടും ന്യൂറോണുകൾ നശിക്കുന്നത് കൊണ്ടുമാണ് ഈ രോഗം ഉണ്ടാകുന്നത്. ക്ലിയർ ആയി എന്ന് വിചാരിക്കണം.
അടുത്ത് നോക്കൂ, നമ്മൾ കേട്ടിട്ടുണ്ട് പാർക്കിൻസൺസ്. അതായത് ചിലർക്ക് ശരീരത്തിന് ഭയങ്കര വിറയല്, അതുപോലെ തന്നെ വായിൽ നിന്ന് ഉമിനീരിങ്ങനെ വരിക, ശരീരത്തിന്റെ തുലന നില നഷ്ടപ്പെടുക, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയാണ് പാർക്കിൻസൺസ് എന്ന് പറയുന്നത്. അതെന്താ വെച്ചാ മസ്തിഷ്കത്തില് ഗാംഗ്ലിയോണുകൾ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പൊ ആ ഗാംഗ്ലിയോണുകൾ നശിക്കുകയാണ്. ഗാംഗ്ലിയോണുകൾ കൂടാതെ തലച്ചോറില് എന്താണ് ഡോപ്പമിൻ, എന്താണ് തലച്ചോറില് ഡോപ്പമിൻ എന്ന നാഡീയ പ്രേക്ഷണത്തിന്റെ ഉൽപാദനം. അപ്പോ എന്താന്ന് ഓർക്കണ്ട, ഡോപ്പമിന്റെ ഉൽപാദനം കുറയണമെന്ന് ഓർത്താൽ മതി. തലച്ചോറിൽ ഡോപ്പമിന്റെ പ്രൊഡക്ഷൻ കുറയുമ്പോഴും ഗാംഗ്ലിയോണുകളുടെ നാശം സംഭവിക്കുമ്പോഴും ശരീരത്തിന്റെ തുലനനില നഷ്ടപ്പെടും, പേശികളുടെ ക്രമരഹിതമായ ചലനം, ശരീരത്തിന്റെ ഒരു വിറയല്, വായിൽ നിന്ന് ഉമിനീർ ഒഴുകി വരിക, ഇതൊക്കെ പാർക്കിൻസൺസ് രോഗത്തിന്റെ ലക്ഷണങ്ങളാണ് കേട്ടോ. ഇനി അപസ്മാരം, അതായത് ഇടിമിന്നൽ വരുന്ന പോലെ തലച്ചോറിൽ വൈദ്യുത പ്രവാഹം ഉണ്ടാവുകയാണ്. അങ്ങനെയാണ് അത്രേ അവർക്ക് ഫീൽ ചെയ്യണത്, അതായത് അപസ്മാരമുള്ള ആൾക്കാർക്ക്. അപ്പൊ തലച്ചോറിൽ തുടർച്ചയായിട്ടുള്ള എന്താ ക്രമരഹിതമായിട്ടുള്ള വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നതാണ് അപസ്മാരം. അതാണ് അതിന്റെ കാരണം. അപ്പൊ എന്തുണ്ടാവും? വായിൽ നിന്ന് നൊരയും പതയൊക്കെ വരും. നമ്മൾ കണ്ടിട്ടില്ലേ സിനിമകളിലെങ്കിലും അല്ലെ? അതായത് പല്ലൊക്കെ അവർ കടിച്ചു പിടിക്കും. കുറച്ച് കഴിയുമ്പോഴേക്കും നൊരയും പതയൊക്കെ വന്ന് പല്ലൊക്കെ കടിച്ചു പിടിച്ച് തന്നെ അവർക്ക് എന്തില്ലാണ്ടാവും? ബോധം ഇല്ലാണ്ടാവുന്ന ഒരവസ്ഥ. അപ്പോ തുടരെ തുടരെ പേശി സങ്കോചം മൂലം അങ്ങനെയൊക്കെയാണ് അത്ര ഇത് ഉണ്ടാവണേ. അപ്പൊ ഇതൊക്കെ ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് അപസ്മാരം. അപ്പൊ അപസ്മാരവും പാർക്കിൻസൺസും അൾഷിമേഴ്സും ഒക്കെ നാഡീവ്യവസ്ഥയെ ബാധിക്കുന്നു. അതുപോലെ തന്നെ രോഗമാണ് പേവിഷബാധ. പേപ്പട്ടി കടിച്ചാൽ എന്തിനെ ബാധിക്കാന്ന് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ പറയും നാഡീവ്യവസ്ഥയെ ബാധിക്കാന്ന്. അപ്പൊ നമ്മുടെ നാഡീവ്യവസ്ഥ പഠിച്ചു കഴിഞ്ഞു. മനസ്സിലായോ നിങ്ങൾക്ക് നാഡീവ്യവസ്ഥ ക്ലിയർ ആയിട്ട്? അപ്പൊ ഇതാണ് നാഡീവ്യവസ്ഥ, വളരെ പ്രധാനപ്പെട്ടതും ഞാൻ മാക്സിമം നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ പറയാം. ടീച്ചർ എടുക്കുന്നതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം, അല്ലെങ്കിൽ മനസ്സിലാവുന്നുണ്ടോ ഇല്ലേ, നിങ്ങളത് കമന്റ് ബോക്സിൽ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കൂ. അപ്പോഴല്ലേ എന്നെ പോലുള്ള ടീച്ചേഴ്സിന് അറിയുള്ളൂ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ അല്ലെങ്കിൽ എന്താണ് കുറവുകൾ, എന്തെങ്കിലും അപാകതകളുണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തണം കേട്ടോ. അതുപോലെ തന്നെ പിന്നെന്താ ചെയ്യേണ്ടേ, ചാനൽ കാണുമ്പോൾ നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്തോളോ. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാച്ചാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ 8 മണിക്ക് ശേഷം ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. LGS മെയിൻസിന്റെ റിവിഷൻ, അതുപോലെ തന്നെ 10th പ്രിലിംസിന്റെ അതൊക്കെ ഓൾറെഡി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അടുത്തത് നമ്മൾ എന്താ പറയുന്നത്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നതോടുകൂടി അതിന്റെ പ്രധാനപ്പെട്ട കുറച്ച് ടോപ്പിക്സ് മാത്രം, അതായത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സുകൾ +2 ലെവലിലുള്ള പുസ്തകങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ള രീതിയിലൊക്കെയുള്ള NCERT വരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പുതിയൊരു ക്ലാസ്സും കൂടെ നമ്മൾ തുടങ്ങും. അപ്പൊ ഇതൊക്കെയാണ് ചാനലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ..